എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ വരുന്നു എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് രണ്ട് പൈലുകളാണ് നൽകിയിരിക്കുന്നത്. സൂര്യകാന്തി പുഷ്പം, മഞ്ഞ നിറത്തിലുള്ള സൂര്യകാന്തി പുഷ്പം തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. തീർച്ചയായിട്ടും പ്രണയമുണ്ട്. ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരു വൃത്താകൃതിയിൽ ഉറച്ചു കാണുന്നത് ആത്മാർത്ഥതയും ആ പ്രണയത്തിലുള്ള ഡെഡിക്കേഷനുമാണ്. നിങ്ങളുടെ പ്രണയം വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒന്നാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങൾ വളരെ പ്രിയപ്പെട്ടതാണ്. മനസ്സുകൊണ്ട് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന ആളിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നു. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. കൂടുതലെന്ന് പറയുമ്പോൾ ഒരു പടിയായിരിക്കാം, പക്ഷേ എങ്കിലും നിങ്ങളുടെ മനസ്സിലെപ്പോഴും നിങ്ങൾ സ്നേഹിക്കുന്ന ആളുടെ ഒരു ചിത്രം തെളിഞ്ഞു നിൽക്കുന്നു. നിങ്ങളല്ലാതെ ആർക്കും ആ ആളെ ലഭിക്കരുതെന്ന ഒരു വാശിയുണ്ട്. അതൊരു വാശിയല്ല, ന്യായമായ ആഗ്രഹം തന്നെയാണ്. ഹൃദയത്തിൽ ജീവിതത്തിൽ വളരെയധികം പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ജീവിതത്തിൽ ജീവിത സൗകര്യങ്ങൾ കൊണ്ട് അടിച്ച് പൊളിച്ച് അല്ലെങ്കിൽ ഏറ്റവും ഭംഗിയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ആഗ്രഹിക്കുകയും ജീവിതത്തിൽ കുറേ സൗകര്യങ്ങളും ഏറ്റവും ഉന്നതമായ ജീവിത സൗഭാഗ്യങ്ങളും വേണമെന്നും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നൊരു വ്യക്തിയാണ്. കരിയറിനെ കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കുന്നൊരു വ്യക്തിയാണ്. എവിടെ ചെന്നാലും കരിയർ രക്ഷപ്പെടുത്തിയെടുക്കണം, വരുമാന മാർഗങ്ങൾ രക്ഷപ്പെടുത്തിയെടുക്കണം. നിങ്ങളുടെ വ്യക്തിയെപ്പോലും നിങ്ങൾ അങ്ങനെ ഉപദേശിക്കാറുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ഒപ്പം ആശയവും അഭിലാഷങ്ങളും ജീവിക്കാനുള്ള വ്യഗ്രതയും നേടുവാനുള്ള വ്യഗ്രതയുള്ളൊരു വ്യക്തിയാണ്. പലപ്പോഴും നിങ്ങൾ അത് ലഭിക്കുമോ എന്നുള്ളൊരു ആശങ്കയിലുമാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു പങ്കാളി എപ്പോഴും ആത്മീയതയ്ക്ക് പ്രാധാന്യം നൽകുന്നൊരു വ്യക്തിയായിരിക്കും. നിങ്ങൾ ശ്രമിക്കുന്നത് ജീവിതത്തിൻ്റെ ഭൗതികമായ നേട്ടങ്ങൾക്ക്, ഭൗതികമായ മുന്നേറ്റങ്ങളൊക്കെ ആഗ്രഹിച്ചുകൊണ്ടാണ്. പക്ഷെ നിങ്ങൾക്ക് ലഭിക്കുന്ന വ്യക്തി എപ്പോഴും ആത്മീയതയിൽ ഒരു മനസ്സ് വെക്കുന്ന വ്യക്തിയാണ്. അതിൻ്റേതായ ചില സംഘർഷങ്ങളും ചില അടുപ്പങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. കാരണം അത് ഏറ്റവും നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. വ്യത്യസ്തമായ രണ്ട് കാഴ്ചപ്പാടുകൾ ഒരുമിക്കുന്ന ഒരു ബന്ധമായിരിക്കും നിങ്ങളുടേത് പ്രണയ ജീവിതം. നിങ്ങളുടെ വ്യക്തിക്ക് വിശ്വാസപരമായും ആത്മീയപരമായിട്ടും ആഗ്രഹങ്ങൾ ഉള്ള വ്യക്തിയാണ്. ജീവിതത്തിൽ ഓടിക്കതച്ച് നേട്ടങ്ങളുണ്ടാക്കി എന്തിനാണെന്നുള്ള ചോദ്യമൊക്കെ നിങ്ങളുടെ വ്യക്തി എപ്പോഴും നിങ്ങളോട് ചോദിക്കും. പക്ഷേ നിങ്ങളുടെ ആഗ്രഹമെന്ന് പറഞ്ഞാൽ കരിയറിൽ മെച്ചമുണ്ടാക്കണം, കരിയർ രക്ഷപ്പെടുത്തിയെടുക്കണം, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്തുകൊണ്ട് വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് പുതിയ പുതിയ പ്രൊജക്റ്റുകളും ആശയങ്ങളും ഐഡിയകളൊക്കെ കൊണ്ടുവന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ഈ ലക്ഷ്യങ്ങൾ തമ്മിലുള്ള ചില സംഘർഷങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. പക്ഷെ സംഘർഷങ്ങളായിട്ടല്ല അത് ഉരുത്തിരിയുക. ഭൗതികതയ്ക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് എപ്പോഴും ഒരു സൗഖ്യം നൽകുന്നത് നിങ്ങളുടെ വ്യക്തിയായിരിക്കും. ഭൗതികതയിലുണ്ടാകുന്ന നഷ്ടങ്ങൾ ഓർത്ത് ഇപ്പോൾ ജീവിതത്തിൽ നേട്ടങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ചെറിയ ചെറിയ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാം സാധിക്കണമെന്നില്ല, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. ഭൗതിക നേട്ടങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ നടക്കണമെന്നില്ല, നടക്കുക എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് അവ നടക്കണമെന്ന് നിർബന്ധമില്ല. അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് മനക്ലേശം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാനൊരു ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്നു, ജീവിതത്തിൽ എനിക്ക് ചില വൈകലുകൾ, ഡിലേ ഒക്കെ ഉണ്ടാവുന്നു. അങ്ങനെ നിങ്ങൾ സ്റ്റക്കായിട്ട് മാനസികമായിട്ട് ദുഃഖത്തിലൊക്കെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കൊരു പ്രചോദനമായിട്ട് മാറും. ആ വ്യക്തിയുടെ ജീവിതത്തിലുള്ള നല്ല വശങ്ങൾ നിങ്ങളിലേക്ക് വരും. അങ്ങനെ നിങ്ങൾക്ക് വീണ്ടും ഉത്തേജനം ലഭിക്കുകയും മുന്നോട്ട് പോകാനുള്ള ഒരു മനക്കരുത്ത് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് നിങ്ങളുടെ പ്രണയ ജീവിതത്തിലെ ആ ഒരു ഡിഫറൻസ് അത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നത്. അത് നിങ്ങളെ നഷ്ടങ്ങളിൽ നിന്ന് രക്ഷിക്കും, മാനസികമായ അസംതൃപ്തിയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും. അതുകൊണ്ട് തന്നെയാണ് വളരെ സൗഭാഗ്യമുള്ളൊരു പ്രണയ ജീവിതം നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറയുന്നത്. ജീവിതത്തിൽ നിങ്ങളുടെ ആശയങ്ങൾക്ക് വിലയുണ്ട്. കാരണം ജീവിതത്തിൽ ധനം വേണം, ജീവിക്കാനും മുന്നോട്ട് പോകാനും ധനം കൂടിയേ തീരൂ. പിന്നെ മനുഷ്യന് ആഗ്രഹങ്ങളുണ്ടെങ്കിലാണ് മുന്നോട്ടുള്ള പ്രയാണം ഉണ്ടാവുള്ളൂ. കഠിനാധ്വാനം ചെയ്യാനുള്ള നിങ്ങളുടെ പ്രതിബദ്ധത പറയാതിരിക്കാൻ കഴിയില്ല. വീട്ടിലെ കാര്യങ്ങൾക്കും സ്വന്തം കാര്യങ്ങൾക്കും വീഴ്ച നടത്തിയാലും കരിയർ, ജോലി, സംരംഭം, ഒരു റെപ്യൂട്ടേഷൻ, അല്ലെങ്കിൽ പുറത്തുള്ള ആളുകളോടുള്ള ഡീലിങ്സ്, അതെല്ലാം കൃത്യമായി നിർവഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ കാണപ്പെടും. നിങ്ങളതിനൊന്നൊരു ഭംഗവും വരുത്തില്ല. പക്ഷെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളും ആത്മീയത, ഈശ്വരചിന്ത, നിങ്ങൾക്ക് സംതൃപ്തി ഉണ്ടാകാനും സമൃദ്ധി ഉണ്ടാകാനുള്ള പ്രവർത്തനങ്ങൾ, ഐശ്വര്യം കൊണ്ടുവരും. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നിങ്ങളുടെ വ്യക്തിയും പ്രവർത്തിക്കുമ്പോൾ പിന്നെ ക്ഷമ മാത്രമല്ല, 90% കാര്യങ്ങളും നിങ്ങളുടെ കരിയറിലും സംരംഭത്തിലും ഒക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു 10% വളരെ നിർണായകമായ റോള് നിങ്ങളുടെ വ്യക്തി നിർവഹിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ 10% നിങ്ങളെ ഫിനിഷിംഗ് പോയിന്റിൽ വിജയത്തിലേക്ക് നയിക്കുന്നത്. ഈ വാക്കുകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ശരിയായിട്ട് തോന്നും, പ്രത്യേകിച്ച് പ്രായോഗിക ജീവിതത്തിൽ. അത് മാത്രമല്ല, സ്വപ്നങ്ങളെ സംരക്ഷിക്കുന്നൊരു കാര്യം ആ വ്യക്തി ചെയ്യുന്നുണ്ട്. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങൾ, ഒരുമിച്ച് കണ്ടിട്ടുള്ള നിങ്ങളുടെ തീരുമാനങ്ങൾ, ഇതെല്ലാം ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അത് നിങ്ങൾക്കൊരു വലിയ പ്രചോദനമാണ്. പിന്നെ നിങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളെന്താണെന്ന് കൃത്യമായിട്ട് അറിയാവുന്നൊരു വ്യക്തിയാണ്. അധികമൊന്നും പറയണ്ട, നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് നേരിട്ടോ അല്ലാതെയോ ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലുള്ള പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഒക്കെ അരിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അരിച്ചെടുക്കുക മാത്രമല്ല, അതിന് പോംവഴികളും ആ വ്യക്തി പറഞ്ഞു നൽകും. ആ പോംവഴികളിലൂടെ നിതാന്തമായ നന്മയിലേക്കും നിങ്ങളുടെ ഭാവിയിലേക്കും പോകുന്നു. കാരണം ഭൗതികമായ നേട്ടങ്ങൾ മാത്രമാണെങ്കിൽ നിങ്ങൾ ആത്മസംതൃപ്തി ഇല്ലാതെ ജീവിതത്തിൽ പോകുമായിരുന്നു, പ്രണയമില്ലാതെ മാറുമായിരുന്നു. പക്ഷേ അതുമാത്രമല്ല, നിങ്ങൾക്ക് എല്ലാ സൗഖ്യങ്ങളും നേരുന്നു. മാത്രമല്ല റൊമാൻസ്, നിങ്ങളിലേക്ക് ദുഃഖമുണ്ടാകുമ്പോഴും പ്രശ്നമുണ്ടാകുമ്പോഴും വിഷമങ്ങളുണ്ടാകുമ്പോഴും ആ വ്യക്തി ചൊരിഞ്ഞ് നൽകുന്ന സ്നേഹം, ആ വ്യക്തി നിങ്ങളെ യഥാവിധി സ്നേഹിക്കുമ്പോഴാണ് നിങ്ങൾ ഈ പ്രണയത്തിൻ്റെ മൂല്യത്തെക്കുറിച്ച് അറിയുന്നത്. ഈ ലോകത്ത് നിങ്ങളുടെ മനസ്സ് കത്ത് പിടിച്ചിരിക്കുമ്പോൾ ആ വ്യക്തി നല്ല തണുത്ത വെള്ളം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒഴിക്കുന്ന പോലെ സമാധാനം നൽകുന്നു, സൗഖ്യം നൽകുന്നു, ദുഃഖങ്ങളൊക്കെ മാറ്റുന്നു, നിരാശയും മോഹഭംഗങ്ങളും നഷ്ടബോധങ്ങളൊക്കെ മാറ്റി നിങ്ങൾക്ക് പ്രചോദനവും ആത്മീയ ചൈതന്യവും നൽകുന്ന ആ വ്യക്തിയുടെ വാക്കുകൾ നിങ്ങളെ സംബന്ധിച്ചൊട്ടും അത് ഇല്ലാതിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് കഷ്ടത്തിലാകുമായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ കടന്നു പോവുക. ജീവിതത്തിൻ്റെ ആ യാഥാർത്ഥ്യ ബോധം, ജീവിതത്തിൻ്റെ ആ നന്മ, അതിലെല്ലാം വളരെ പോസിറ്റീവായിട്ട് കാണുക. ജീവിതം വളരെ സന്തോഷഭരിതമാക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കുന്നു ആ വ്യക്തിയുടെ സാമീപ്യം കൊണ്ട്. അത്രത്തോളം നല്ലൊരു വ്യക്തി, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ കുഴപ്പങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. പ്രതിസന്ധികളെ മറികടക്കാനായിട്ടുള്ള ആത്മബലം നിങ്ങൾക്ക് ലഭിക്കുന്നു. ഹൃദയത്തിലെപ്പോഴും ആ വ്യക്തി ഉണ്ട് നിങ്ങളുടെ.
നിങ്ങളുടെ ഹൃദയത്തിൽ ആ വ്യക്തി എപ്പോഴും ഉണർന്നു നിൽക്കുകയാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള സ്നേഹം പോലെ തന്നെ ആ വ്യക്തിയുടെ ഓർമ്മകളും ചിന്തകളും ആ വ്യക്തിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ ശൂന്യമാക്കപ്പെട്ടൊരു ഹൃദയമാകുമായിരുന്നു. വെറും ഭൗതികതയിൽ ഉയർത്തിക്കെട്ടിയൊരു ചീട്ടുകൊട്ടാരം പോലെ നിങ്ങൾ തകരുമായിരുന്നു. പക്ഷെ പ്രചോദനത്തിൻ്റെ ആ ഒരു പരമാവധി പ്രചോദനം നിങ്ങൾക്ക് നൽകുന്നു, നന്മ നൽകുന്നു, പ്രൊട്ടക്ഷൻ നൽകുന്നു, സംരക്ഷിക്കുന്നു. അതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള നിങ്ങളുടെ പ്രയാണത്തിന് ആ വ്യക്തി പ്രചോദനമാകുന്നു. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ? ആ വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന വിശ്വാസം, ആ വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന വിശ്വാസം നിങ്ങൾ എന്നെന്നും കേൾക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ വ്യക്തിയിൽ നിന്നുള്ള പ്രണയം, ആ വ്യക്തിയിൽ നിന്നുള്ള കെയറിങ്, ആ വ്യക്തി എപ്പോഴും നിങ്ങളുടേതാകണം. എന്ത് കാര്യങ്ങളും ആ വ്യക്തിയുടെ മനസ്സിൽ തോന്നുന്നതെല്ലാം നിങ്ങളോട് പറയുന്നു. എല്ലാ സ്വപ്നങ്ങളും ദുഃഖങ്ങളും എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തി നിങ്ങളോട് മാത്രം സംസാരിക്കുന്നു, നിങ്ങളെ മാത്രം കണക്കാക്കുന്നു. നിങ്ങൾക്കതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ആ വ്യക്തി നിങ്ങൾക്ക് സമ്മാനിക്കുന്ന നന്മകൾ, ആ വ്യക്തി നിങ്ങൾക്ക് സമ്മാനിക്കുന്ന പ്രതീക്ഷകൾ, നിങ്ങളുടെ ആ വ്യക്തിയുടെ ഒരു സാമീപ്യം ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഒന്നുമല്ലാതെ ആയി പോകുമായിരുന്നു. നിങ്ങൾക്ക് ഇനി നേടാനുള്ളത്, ഇനി നേടുന്നത് എല്ലാം ആ വ്യക്തിയുടെ അനുഗ്രഹമാണ്. ആ വ്യക്തി നൽകുന്നൊരു പോസിറ്റീവ് എനർജിയാണ്. ആ വ്യക്തിയുടെ ഇഷ്ടശക്തി, ആ വ്യക്തി വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ചൈതന്യം നിങ്ങൾക്ക് കൂടിയാണ് ലഭിക്കുന്നത്. പലപ്പോഴും പ്രാർത്ഥനകൾ, ആ വ്യക്തിയുടെ ഇഷ്ടശക്തിയോടുള്ള ആ വ്യക്തിയുടെ പ്രാർത്ഥനകൾ ആ വ്യക്തിക്ക് വേണ്ടിയല്ലായിരുന്നു, നിങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു. ആ വ്യക്തിയുടെ ശക്തി തന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഈ വ്യക്തി എന്താണ് ആ വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നത്? അത് അങ്ങനെ തോന്നിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കാണ് ലഭിച്ചത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ജീവിത ഗതിയാണ്. പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോവുക. ഉറച്ച പ്രതീക്ഷയാണ് നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ളത്. ആ വ്യക്തിയോട് മാത്രമേ നിങ്ങൾ പല രഹസ്യങ്ങളും പറയാറുള്ളൂ. ആ വ്യക്തിയെ മാത്രമേ നിങ്ങൾ കണക്കാക്കിയിട്ടുള്ളൂ. എത്ര ശത്രുക്കൾ നിങ്ങളെ പിന്തിരിപ്പിക്കാനും ബുദ്ധിമുട്ടിക്കാനൊക്കെ ശ്രമിച്ചാലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഇഴടുപ്പം ആളുകൾക്ക് തോന്നും ഇപ്പോൾ ഇവർ പിരിയും, ഇപ്പോൾ ഇവരെ രണ്ടാക്കാം. പക്ഷെ നിങ്ങൾ തമ്മിലുള്ള ഇഴ അടുപ്പത്തിലേക്ക് ആർക്കും കയറി വരാൻ പറ്റുന്നില്ല. അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരാത്മബലം, വിശാലമായൊരാത്മ ഐക്യം നിങ്ങൾ തമ്മിലുണ്ട്. അതാണ് നിങ്ങളുടെ വിജയവും. മുന്നോട്ട് പോവുക. അടുത്തായിട്ട് രണ്ടാമത്തെ താമരപ്പൂ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങാണ് പറയുന്നത്. ഇവിടെ രണ്ടാമത്തെ പൈലിൽ നിങ്ങളാണ് ഒരാത്മീയ ചൈതന്യത്തോടെ ജീവിക്കുന്നൊരു വ്യക്തി. ഹൃദയത്തിൽ അന്നന്ന് നടക്കുന്ന കാര്യങ്ങളോ അന്നന്ന് നടക്കുന്ന നേട്ടങ്ങളോ ഒന്നുമല്ല നിങ്ങളെ സംബന്ധിച്ച് വലുത്. നിങ്ങളെ സംബന്ധിച്ച് വലുത് ആത്മ ചൈതന്യമാണ്. ഹൃദയത്തിൽ ആത്മീയതയാണ് നിങ്ങൾ നടക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വിശ്വസിക്കുന്ന ശക്തിയിലെല്ലാം അർപ്പിച്ചിരിക്കുകയാണ്. ഭൗതിക നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ വ്യക്തി ഭൗതികമായിട്ട് രക്ഷപ്പെടണം, പരാതികളുണ്ട്, ഇങ്ങനെ പോയാൽ പോരാ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആ വ്യക്തിക്ക് ജീവിതത്തെക്കുറിച്ച് എപ്പോഴും ആശങ്കയാണ്. ബാധ്യതകളുണ്ട്, അതുണ്ട്, മറ്റതുണ്ട്, മറിച്ചതുണ്ട്, നിങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഇങ്ങനെ പോയാൽ ജീവിതം എങ്ങനെ പോകും, അത് ഇത് മറ്റത് മറിച്ചത്, മറ്റവരതെല്ലാം നേടി, ഇവരതെല്ലാം നേടി, നമുക്ക് മാത്രം ഒന്നുമില്ല. ഇത്തരത്തിലുള്ള പരാതികളും പരിവേദനകളുമായിട്ട് ആ വ്യക്തി നിങ്ങൾക്കൊപ്പമുണ്ട്. പക്ഷേ അത് പലപ്പോഴും നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കും, അതില്ല ഇതില്ല എന്നൊക്കെ. പക്ഷെ എപ്പോഴും അത് നിങ്ങൾക്കൊരു ഓർമ്മപ്പെടുത്തലുകളാണ്. നിങ്ങൾക്ക് ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന ഒരു അലാറം പോലെയാണ് ആ വ്യക്തി. എപ്പോഴും ആ വ്യക്തി അതിനെക്കുറിച്ചാണ് പറയുന്നത്. നാളത്തെ കാര്യങ്ങൾ, നാളെ നേടാൻ ആഗ്രഹിക്കുന്നത്, നമുക്കൊപ്പമുള്ളവർക്കും നമ്മുടേതായിട്ട് കോമൺ ആയിട്ടുള്ളവർക്കും ഒന്നുമില്ല എന്നൊക്കെ നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പക്ഷെ നിങ്ങളിതിലൊന്നും കുലുങ്ങാതെ നിൽക്കുകയാണ്. കാരണം നിങ്ങൾക്ക് ധൈര്യമുണ്ട്. നിങ്ങൾ ആത്മാവ് നൽകി വിശ്വാസം നൽകിയിട്ടുള്ള നിങ്ങളെ വിശ്വസിക്കുന്ന ആ പോസിറ്റീവ് എനർജി, ആ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് എല്ലാ നന്മകളും നൽകുമെന്നും എല്ലാ പ്രതിസന്ധികളിലും നിങ്ങളുടെ ഒപ്പം നിൽക്കുമെന്നും നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളതിലൊന്നും കുലുങ്ങുന്നില്ല. നിങ്ങൾക്കതിലൊന്നും കുലുങ്ങേണ്ട കാര്യവുമില്ല. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ പോകുന്നു. വളരെ ചൈതന്യവത്തായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് പോകാനുള്ള ആത്മകരുത്ത്, ആത്മീയതയുടെ ഒരു കരുത്ത് നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാം ഈശ്വരനോട് തുറന്നു പറയുകയാണ്. ആരും ഇല്ലാത്തപ്പോൾ, ഏകാന്തമായിട്ടിരിക്കുമ്പോൾ, എൻ്റെ ശക്തി, എൻ്റെ അവസ്ഥ ഇതാണ്, എൻ്റെ ബാധ്യതകൾ ഇതാണ്, എനിക്ക് ഈ ലോകത്ത് ആക്രാന്തം മൂത്ത് വെട്ടിപ്പിടിക്കാനോ ഈ ലോകത്തെ കാര്യങ്ങളൊക്കെ നേടുവാനോ ഒന്നും എനിക്ക് സാധിക്കില്ല. എൻ്റെ മനസ്സിൽ എൻ്റെ ശക്തിയോടുള്ള ഭക്തിയും എൻ്റെ വ്യക്തിയോടുള്ള പ്രണയവും മാത്രമേ ഉള്ളൂ. ഇത് രണ്ടും മാത്രമേ ഞാൻ എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് വച്ചിട്ടുള്ളൂ. എൻ്റെ വ്യക്തിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ വ്യക്തി എന്നെ ഓർമ്മപ്പെടുത്തുകയാണ് ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച്. എൻ്റെ വ്യക്തി ഓർമ്മപ്പെടുത്തുമ്പോഴാണ് ഞാൻ എനിക്ക് ഇത്രയും ഉത്തരവാദിത്തമുള്ള കാര്യത്തെപ്പറ്റി ആലോചിക്കുന്നത് തന്നെ. പക്ഷെ എൻ്റെ വ്യക്തിക്കറിയാം ഞാനങ്ങനെ പോയാൽ, എൻ്റെ വ്യക്തിക്ക് എപ്പോഴും എന്നോട് പരാതികളും പരിവേദനകളൊക്കെ പറയുന്നത് എന്നോട് സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല. എനിക്കറിയാം എൻ്റെ വ്യക്തിക്ക് എല്ലാ ബുദ്ധിമുട്ടുകൾക്കും വെല്ലുവിളികൾക്കും അപ്പുറത്തേക്ക് എന്നോട് ഇഷ്ടമാണ്, എന്നെ സ്നേഹിക്കുന്നൊരു മനസ്സുണ്ട്. പക്ഷെ വിഷയം എന്താണെന്ന് വെച്ചാൽ അന്നന്ന് നടക്കുന്ന കാര്യങ്ങളിൽ ഞാൻ ശ്രദ്ധിക്കുന്നില്ല, ഒന്നും നേടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ കുറേ സ്വത്തുക്കളും പണങ്ങളും മറ്റുള്ളവർ കൈയടക്കി വച്ചിട്ടുണ്ട്.
എനിക്ക് കിട്ടേണ്ട പല അവസരങ്ങളും മറ്റുള്ളവർ തട്ടിയെടുത്തു. അത് എന്നെ ഞാനുമായിട്ട് ഏറ്റവും അടുത്ത ആളുകൾ. പറയുമ്പോൾ ബന്ധവും അതും ഇതും ഒക്കെ പറയും, പക്ഷേ ഞാനുമായിട്ട് ഏറ്റവും അടുത്ത ആളുകൾ എന്നിൽ നിന്നുള്ള വസ്തുക്കളോ മൂല്യങ്ങളോ സ്വത്തുക്കളോ ഒക്കെ തട്ടിയെടുത്ത്, അല്ലെങ്കിൽ എനിക്ക് അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ പ്രവർത്തിക്കുകയാണ്. പക്ഷേ അതെൻ്റെ വ്യക്തിയെ ദേഷ്യം പിടിപ്പിക്കുന്നത്. എൻ്റെ വ്യക്തിക്ക് എന്നോട് ഇഷ്ടമുണ്ടായിട്ടാണ്, സ്വത്ത് പണം പോകുന്നതുകൊണ്ടല്ല. എല്ലാവരാൽ വഞ്ചിക്കപ്പെട്ട ഒരാളായിട്ട് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ ജീവിതം കുറച്ചും കൂടിയും ഭംഗിയായി പോകേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ വ്യക്തി ഓർമ്മപ്പെടുത്തുന്നത്. എൻ്റെ വ്യക്തിക്ക് പ്രണയമില്ലായ്മയില്ല. ഞങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ആ വ്യക്തി എന്നോടുള്ള സ്നേഹം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നെ ഒന്ന് ഉണർത്താനാണ്, എന്നെ ഒന്ന് രക്ഷപ്പെടുത്താനാണ്, ഞാനൊന്ന് രക്ഷപ്പെട്ട് കാണാൻ. ഞങ്ങളുടെ ആ സർക്കിളിൽ ചില ആൾക്കാർ എന്നെ മോശപ്പെടുത്തുന്നത് എൻ്റെ വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതങ്ങനെയല്ല എൻ്റെ വ്യക്തി എന്നോട് പറയുന്നത്. രക്ഷപ്പെടണം, മുന്നോട്ട് പോകണം. എൻ്റെ വ്യക്തിക്ക് എന്നോടുള്ള പ്രണയമാണ്. എൻ്റെ വ്യക്തിക്ക് എന്നോട് പ്രണയമില്ലായിരുന്നെങ്കിൽ എൻ്റെ വ്യക്തി എന്നേ എന്നെ ഒഴിവാക്കി പോകുമായിരുന്നു. പക്ഷേ എൻ്റെ വ്യക്തി അങ്ങനെയല്ല. എൻ്റെ വ്യക്തിക്ക് എന്നോട് സ്നേഹമുണ്ട്. എൻ്റെ വ്യക്തിക്ക് ഞാൻ രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, അതുകൊണ്ട് തന്നെ എപ്പോഴും നിർബന്ധിക്കുകയാണ്, ജീവിതത്തെ ശ്രദ്ധിക്കണം. അതൊരു അലാറമായിട്ടാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയായിട്ട് മാറിപ്പോകുമായിരുന്നു. എനിക്കെല്ലാ പ്രചോദനം നൽകുന്നു, എനിക്ക് പ്രണയം നൽകുന്നു, എന്നെ നിശബ്ദമായും പരാതിക്കിടയിലും പരിവേദനകൾക്കിടയിലും എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. എനിക്കതിൽ കൂടുതൽ എന്ത് ഭാഗ്യമാണ് ലഭിക്കേണ്ടത്? ഞാൻ എൻ്റെ ഈശ്വരനിലേക്ക് എല്ലാം അർപ്പിക്കുമ്പോഴും എൻ്റെ ഈശ്വരൻ നൽകിയൊരു വരദാനം തന്നെയാണ് എൻ്റെ വ്യക്തി. കാരണം ആ വ്യക്തി എന്നെ മാത്രം ചിന്തിച്ചിരിക്കുന്നതുകൊണ്ടാണ് പരാതി. ഈ ലോകത്ത് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല ഞാനല്ലാതെ, എല്ലാം ഞാനാണ് എന്നാണ് ആ വ്യക്തി കരുതുന്നത്. അത് എനിക്ക് വ്യക്തമായിട്ടറിയാം. എന്നിലെ എന്നെ അത്രത്തോളം ആ വ്യക്തി പ്രണയിക്കുന്നു. ആ പ്രണയം ഒരു ഭാവമായി മാറുകയാണ് എന്നോടുള്ള ഓർമ്മപ്പെടുത്തലുകൾ. ഞാൻ രക്ഷപ്പെടണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഞാൻ എന്നിൽ നിന്നും ധനവും മൂല്യങ്ങളും ഒക്കെ തട്ടിയെടുത്തുകൊണ്ട് എന്നെ വലിച്ചെറിഞ്ഞ ചില ആളുകളോടുള്ള ദേഷ്യവുമുണ്ട്. ഇനി അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് എന്നെ വിട്ടുകൊടുക്കരുത് എന്നും ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. ആ വ്യക്തിയുടെ ലോകം ഞാൻ മാത്രമാണ്. ഈ ലോകത്ത് നടക്കുന്ന ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. അത് എന്നോടുള്ള പ്രണയക്കൂടുതൽ കൊണ്ടാണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. അത്രത്തോളം പ്രണയമാണ് എനിക്ക് വാരിക്കോരി നൽകുന്നത്. ഇനി ഞങ്ങളുടെ പ്രണയ ജീവിതത്തിൽ നൽകാൻ ആഗ്രഹിക്കാൻ, കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആത്മീയവും ഭൗതികവുമായ സംതൃപ്തിയാണ്. ഞാനും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് ആഗ്രഹിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കണം, നേടണം. വീട്, മക്കളുടെ വിവാഹം, ഇഷ്ടപ്പെട്ട ആഘോഷങ്ങൾ, ധനം, ആവശ്യത്തിന് പണം, വാഹനങ്ങൾ, ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാക്കുക, ക്യാഷ് ആവശ്യത്തിന് ഞങ്ങൾക്ക് പലപ്പോഴും ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ആവശ്യത്തിനും പണം തികഞ്ഞിട്ടില്ല. പക്ഷേ പണം കൃത്യമായിട്ട് ഞങ്ങൾക്ക് നേടി ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്നൊരവസ്ഥ, അതൊരു വശം. അതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾ തമ്മിലുള്ള പ്രണയം, ഞങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി എന്നെന്നും ഉറച്ച് ജീവിക്കാനായിട്ട് ആ വ്യക്തിക്ക് വേണമെങ്കിൽ ഈ പണവും സൗഭാഗ്യമൊക്കെ കിട്ടിയ മറ്റാരെങ്കിലൊക്കെ ഇഷ്ടപ്പെടായിരുന്നു, പ്രണയിക്കാമായിരുന്നു. എന്തുകൊണ്ട് എന്നെ മാത്രം പ്രണയിച്ചു? അതെൻ്റെ ഒരു ഭാഗ്യമാണ്. എൻ്റെ പ്രണയ ജീവിതത്തിൽ ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചത് അത് തന്നെയാണ്. എനിക്ക് ധനത്തോട് ആസക്തി ഉണ്ടായിരുന്നില്ല, നേട്ടങ്ങൾ നേടണമെന്നുള്ള ആഭിമുഖ്യം ഉണ്ടായില്ല, എല്ലാം വെട്ടിപ്പിടിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായില്ല. പക്ഷെ ഇപ്പോൾ എനിക്കൊരൊറ്റ ആഗ്രഹമുള്ളൂ, എൻ്റെ വ്യക്തിയോടുള്ള പ്രണയം അത് മുഴുവനും എനിക്ക് സ്വന്തമാക്കണം. അതിലെനിക്ക് സ്വാർത്ഥതയുണ്ട്. കാരണം ആ വ്യക്തി എന്നെ മാത്രം സ്നേഹിക്കണം, എനിക്ക് ആ വ്യക്തിയെ മാത്രം സ്നേഹിക്കണം. അതാണ് സ്വാർത്ഥത. എനിക്കറിയാം എൻ്റെ വ്യക്തിക്ക് ധനവും പണവും മൂല്യങ്ങളും അതും ഇതും മറ്റതും മറിച്ചതൊക്കെ എവിടെ നിന്നും ലഭിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ വ്യക്തി എന്നെ മാത്രം സ്നേഹിച്ചു. അതാണ് എൻ്റെ വ്യക്തിയിൽ ഞാൻ കാണുന്ന ഗുണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.